So hello guys, welcome back. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ GTA san Andreas Android മൊബൈലിൽ വെറും 200 MBക്ക് ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. സോ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ കയറി അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ശേഷം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ബാർ ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഇതിൽ നിന്നും ഡൗൺലോഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫയൽ കാണാൻ സാധിക്കും, GTA San Andreas Lite All GPU എന്ന ഫയൽ. നിങ്ങളതൊന്ന് നെക്കി പിടിച്ച ശേഷം എക്സ്ട്രാക്ട് here എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത് എക്സ്ട്രാക്ട് ആയി കഴിഞ്ഞിരിക്കുന്നതാണ്. ശേഷം അതിന്റെ മേലെയുള്ള ഫയൽ ക്ലിക്ക് ചെയ്ത ശേഷം അവിടെ com.rockstargames എന്ന ഫയൽ കാണാൻ സാധിക്കും. നിങ്ങളതൊന്ന് നെക്കി പിടിച്ച ശേഷം അതൊന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡിവൈസ് സ്റ്റോറേജിലെ ആൻഡ്രോയിഡിലെ ഡാറ്റയിൽ അതൊന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഡൗൺലോഡ്സിൽ വന്ന ശേഷം അതിൽ രണ്ട് APK കാണാൻ സാധിക്കും. അതിലൊന്ന് ഡൗൺലോഡ് ചെയ്യുക. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.